Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ weightloss challenge എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഡ്രിങ്ക്സ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വെയിറ്റ് പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കൂടാതെ നമ്മളിന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡീറ്റോക്സ് ഡ്രിങ്കാണ്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ നോർമൽ നമ്മുടെ വാട്ടറായിട്ട് കുടിക്കാൻ പറ്റും. ത്രൂ ഔട്ട് നമ്മൾ വെള്ളം കുടിക്കില്ലേ, അതിന് പകരമായിട്ട് നമുക്ക് ഡെയിലി ത്രൂ ഔട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. പെട്ടെന്ന് തന്നെ നമ്മളെ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അതുകൂടാണ്ട് നമ്മുടെ ശരീരത്തിലെ എനർജി വളരെയധികം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. നമ്മൾ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ എനർജി ഭയങ്കരമായിട്ട് കുറയണ പോലെ ഫീൽ ചെയ്യില്ലേ, ഇതങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. നന്നായിട്ട് എനർജി നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. പിന്നെ അതുകൂടാണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് നമ്മളുടെ കുടവയറുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറും. പിന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഒരുപാട് നമുക്ക് ഡീറ്റോക്സ് വാട്ടേഴ്സ് ഉണ്ട്. അതിൽ ഒരു ഡ്രിങ്ക് ഞാനിന്ന് പരിചയപ്പെടുത്തരാം. നമുക്കിത് ത്രൂ ഔട്ട് നമ്മളുടെ ഒരു ദിവസം നമുക്ക് ഫുള്ള് നമുക്ക് വെള്ളം കുടിക്കുന്നതിന് പകരമായിട്ട് ഈ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പം കുടിക്കണ്ട, അല്ലാത്തവർക്ക് ഇത് ഈസി ആയിട്ട് കുടിക്കാവുന്നതാണ്. വളരെയധികം നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഡ്രിങ്കാണ്. ഓൾറെഡി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. എന്നിരുന്നാലും നമ്മളുടെ വെയിറ്റ് ലോസിൻ്റെ ചാലഞ്ചിൻ്റെ ഭാഗമായിട്ട് ഒന്നും കൂടെ പറയുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ഗ്ലാസിൻ്റെ ഇതുപോലത്തെ ഒരു ജാറാണ്. ഗ്ലാസിൻ്റെ അല്ലാണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും നമ്മൾ യൂസ് ചെയ്യരുത്, കൊള്ളില്ല. ഒരു ഗ്ലാസിൻ്റെ ഇതുപോലത്തെ ഒരു ടംബ്ലർ തന്നെ വാങ്ങിക്കാം. ഒരു ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കെടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇതിലൊരു കാര്യം പോലും നമ്മൾ മിസ്സാക്കരുത് കേട്ടോ. അതുപോലെ തന്നെ മിൻറ്റ് ലീവ്സ് നമുക്കൊരു 10-12 മിൻറ്റ് ലീവ്സ് വേണം. പിന്നെ ഒരു വലിയ ലെമൺ, പിന്നെ ഒരു പകുതി ലെമണും കൂടെ നമുക്ക് വേണം. ഇത്രയും സാധനങ്ങൾ കൂടാണ്ട് നമുക്ക് ഒരു കുക്കുമ്പറോട് വേണം, ഒരു മീഡിയം സൈസ് കുക്കുമ്പറും കൂടെ വേണം. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം വളരെ നേർത്ത കഷ്ണമായിട്ട് കട്ട് ചെയ്യാം. ഡെയിലി നമുക്ക് കുടിക്കാനായിട്ട് ഈ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് നമ്മൾ ഈ ഡീറ്റോക്സ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെറിയ സ്ലൈസ്, ഏറ്റവും ചെറുതായിട്ട് ഈ വട്ടത്തിൽ തന്നെ അരിയണമെന്നില്ല, നുറുക്കി നുറുക്കി വേണമെങ്കിൽ നമുക്ക് ഇടാവുന്നതാണ്. ഏറ്റവും ചെറിയ കഷ്ണങ്ങളാവണമെന്ന് മാത്രം. അതുപോലെ തന്നെ മിൻറ്റ് ലീവ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ടൊന്ന് ഒരു സിസേഴ്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കത്തി ഉപയോഗിച്ചിട്ടോ കുഞ്ഞായിട്ട് നുറുക്കുക. അതുപോലെ തന്നെ ലെമണും നുറുക്കിയെടുക്കുക. പിന്നെ ഇത് കൂടാണ്ട് ഒരു ഹാഫ് ലെമണൂടെ നമ്മൾ കരുതണം കേട്ടോ. പിന്നെ ഇഞ്ചി തൊലി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് നുറുക്കിയെടുക്കുക. ഇനി ഈ ഗ്ലാസ് ടമ്പിലേക്ക് നമ്മളൊരു 12 ഗ്ലാസ്, അതായത് ഒരു അല്ലെങ്കിൽ ഒരു 2 ലിറ്റർ 2.5 ലിറ്റർ വെള്ളം നമ്മൾ ദിവസം എത്ര കുടിക്കണം എന്ന് വെച്ചാൽ ആ വെള്ളം നമ്മളിതിലേക്ക് എടുത്തു വയ്ക്കുക. ഞാൻ ഇതിനകത്ത് എനിക്കൊരു 12-14 ഗ്ലാസോളം വെള്ളം കൊള്ളും. ഇതിലേക്ക് ഞാനൊരു 2-2.5 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഞാൻ ലെമൺ സ്ക്വീസ് ചെയ്തു. ഒരു അരമുറി ലെമൺ നമ്മൾ മാറ്റി വെച്ചത് സ്ക്വീസ് ചെയ്തു, നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്തു. അതിനുശേഷം നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ലെമണും ഇഞ്ചിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ പുറമെ നമുക്ക് നമ്മളുടെ മിന്റ് ലീവ്സ് ചെറുതായി നുറുക്കിയതും ഇട്ട് കൊടുക്കാം. ഇത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവനിങ് ആണ് ചെയ്യേണ്ടത്.
കാരണം നമ്മൾ പകലാണല്ലോ നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ കുക്കുംബർ സ്ലൈസ് ചെയ്തും കൂടെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതിപ്പോൾ എല്ലാം ഫില്ലായിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് യോജിപ്പിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, വളരെ ഈസി ആയിട്ടുള്ളൊരു ഡിറ്റോക്സ് ഡ്രിങ്കാണ്. നമ്മളുടെ ബോഡിയിലെ ടോക്സിൻസ് അടിപൊളിയായിട്ട് റിമൂവ് ആകാൻ സഹായിക്കും. ഇതിൻ്റെ ഡിഫറൻസ് നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ മനസ്സിലായി. എത്ര വലിയ കുടവയറാണെന്നുണ്ടെങ്കിലും മാറും. നന്നായിട്ട് നമുക്ക് ഫാറ്റ് ആണെന്നുണ്ടെങ്കിലും ബേൺ ചെയ്യാൻ സഹായിക്കും. അത്ര നല്ലതാണ്. ഇനി നമ്മൾ ഈ ഡ്രിങ്ക് ഇത് ഇതുപോലെ അടച്ചിട്ട് അങ്ങോട്ട് വെക്കുക. വൈകുന്നേരമല്ലേ നമ്മൾ വെക്കുക. വെച്ചിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നമ്മളുടെ ഫ്രിഡ്ജിലെടുത്തിട്ട് ഇത് സൂക്ഷിക്കണം. കണ്ടോ, ഫ്രിഡ്ജിലെടുത്തിട്ട് ഇതുപോലെ കീപ്പ് ചെയ്തതിന് ശേഷം രാവിലെ എടുത്തിട്ട് നമുക്ക് ഇടയ്ക്ക് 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 നമ്മൾ വെള്ളം കുടിക്കില്ല, അതിന് പകരമായിട്ട് കുടിക്കാം. ഇതിലെന്ന് വെച്ചാൽ ഇത് ഇത്രയും സാധനങ്ങളാണ്, ഞാൻ ഒന്നും കൂടെ എഴുതി കാണിച്ചതേ ഉള്ളൂ ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്. പിന്നെന്ന് വെച്ചാൽ ലെമൺ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം നന്നായിട്ട് നമ്മളെ കൊളസ്ട്രോൾ ലെവൽ റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും സഹായിക്കുന്ന ഒന്നാണ്. മിഡ് ലീവ്സിനും ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും നമ്മളുടെ നല്ലൊരു ആൻറ്റി ഫംഗലാണ്. നമ്മളുടെ ബോഡിയിലെ പെയിനൊക്കെ മാറ്റും, ക്യാൻസർ റെസിസ്റ്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെയാണ് കുക്കുംബറും. ഒരുപാട് ഗുണങ്ങളുണ്ട്. വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഡെയിലി കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾ വെള്ളത്തിന് പകരമായിട്ട് ഈ വെള്ളം കുടിച്ചോളുക. നന്നായിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കുടവയറ് വളരെയധികം സാഗിങ് ആയിട്ടുള്ള ഒത്തിരി വയറുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് കുടിച്ചോളൂ. നമുക്ക് ഒരുപാട് നമ്മൾ വണ്ണം ഇല്ലാത്തവർക്ക് ഇത് വണ്ണം കുറയുകയല്ല ചെയ്യണം. അത് നമ്മുടെ എന്താ പറയുക, എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ബേൺ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ കുടവയറൊക്കെ ഉണ്ടെങ്കിൽ വെരി ഫാസ്റ്റായിട്ട് കുറയുകയും ചെയ്യും. അപ്പോൾ ഭക്ഷണ ക്രമീകരണത്തിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ വെള്ളം കുടിച്ചോളുക. നന്നായിട്ട് ഡിഫറൻസ് ഉണ്ടാകും. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലൊരു വലിയ മാറ്റം തന്നെ ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മാറ്റം ഉണ്ടാവുമോ മാറ്റം ഉണ്ടോ എങ്ങനെയാണെന്നുള്ളത്. ഞാനിപ്പോൾ കൂടാണ്ട് ഇതിൻ്റെ കൂടെ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനത്തെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഞാൻ പുറകെ ഇട്ടുന്നതായിരിക്കാം. അപ്പോൾ ഈ ഡ്രിങ്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു പുതുമയാർന്ന weightloss challenge ഇൻ്റെ ഒരു ഭാഗമായുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.